റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. ഒന്ന്, ലാ തദ്ഉ അലാ അൻഫുസിക്കും, നിങ്ങൾ നിങ്ങൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾ നിങ്ങൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ രോഗം, പ്രയാസം, കഷ്ടപ്പാട് ഇതൊക്കെ ഉണ്ടാവും. പടച്ചോനെ, ഈ തടി വളരെ പെട്ടെന്ന് ഇടുന്നത് എടുത്തു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പ്രാർത്ഥിക്കരുത്. അത് ഇസ്ലാമിന്റെ നിയമമാണ്. സ്വന്തത്തിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. വലാ തദ്ഉ അലാ അംവാലിക്കും, നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെതിരെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. കുറച്ച് സമ്പത്തുണ്ട്, നമ്മൾ ഏകദേശമൊക്കെ കിടപ്പിലായി, മക്കളപ്പോൾ തന്നെ തുടങ്ങി ഇതിന്റെ ഇതെങ്ങനെ ഒരു വെക്കണം, എന്താവും, കുറച്ച് വീട് കയറ്റാ അത് കിട്ടും അത് കിട്ടും, അപ്പൊ വാപ്പാക്ക് അത് വേണ്ടില്ലേന്നും തോന്നും. അപ്പൊ അത് പറ്റ വേണ്ടില്ലേന്നും തോന്നാതെക്കാന് ഉള്ള സമ്പത്തിൽ നിന്ന് കുറച്ചൊക്കെ ബാക്കിയുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചാൽ ഒരു സമാധാനം ഉണ്ടാവും. മനുഷ്യരുടെ പൊതുവായ ഒരു ധാരണയുണ്ട്, എന്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക്, എന്റെ ഭാര്യക്ക്, എന്റെ മക്കൾ. അവിടെ ഒരു പിശുക്കില്ലാത്ത മനുഷ്യന്മാരുണ്ടാവും. ആകാം, ഒരുവിധം അങ്ങനെ തന്നെയാണ് എല്ലാവരുടേതും. പക്ഷെ അവിടെ മാത്രമല്ല, അത്ര പോരാ. മാതാപിതാക്കൾക്ക് വേണം, ചിലതൊക്കെ സുഹൃത്തുക്കൾക്ക് വേണം. അങ്ങനെ വല്ലാതെ അതിൽ പിശുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ വലിയ ഒരു പ്രയാസത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടെത്തിക്കുക. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെതിരെ പ്രാർത്ഥിക്കരുത്, നിങ്ങളുടെ സമ്പത്തിനെതിരെ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കെതിരെയും പ്രാർത്ഥിക്കരുത്. അപ്പൊ ഇതൊക്കെ ഒരു മനുഷ്യ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ പ്രാർത്ഥന എന്നത് മനുഷ്യ ജീവിതത്തിൽ മനുഷ്യർക്ക് വിശാലത നൽകുന്ന ഒന്നാണ്, വിശാലത നൽകുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് സ്വന്തത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, കുടുംബത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, സമുദായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, രാജ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനകളൊക്കെ ഇസ്ലാമിലുണ്ട്. സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥനയുണ്ട്, കുടുംബത്തിന് വേണ്ടിയുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. കുടുംബത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, പടച്ചോനെ എനിക്കും എന്റെ കുടുംബത്തിനും കൺകുളിർമ നൽകണം റബ്ബേ. മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, രാജ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, പടച്ചോനെ ഈ രാജ്യത്ത് നീ നിർഭയത്വം നൽകണം റബ്ബേ, ഈ രാജ്യത്തിന് നീ നിർഭയത്വം നൽകണം റബ്ബേ. ഒരു വിശ്വാസി എപ്പോഴും രാജ്യത്തിന്റെ നിർഭയത്വം, സമാധാനം ആഗ്രഹിക്കുന്നവരാകും. പ്രാർത്ഥനയുടെ നിബന്ധനയിൽ പോലും അതിനിടയിൽ ഖുർആൻ പറഞ്ഞത് വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ, ഒരു നാട് സമാധാനത്തിലായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കാരണങ്ങൾ കൊണ്ട് ആ നാട്ടിൽ കുഴപ്പമുണ്ടാകരുത് എന്നാണ്. അപ്പൊ പ്രാർത്ഥന എന്നത് ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ഒരു രാജ്യത്തെ ഒന്നിപ്പിക്കുന്ന, അസൂയയില്ലാത്ത, പകയില്ലാത്ത, സ്നേഹം പകർന്നു നൽകുന്ന, സമാധാനം പകർന്നു നൽകുന്ന സുന്ദരമായ ഒരു സ്വഭാവ സവിശേഷതയാണ് പ്രാർത്ഥന എന്നത്. ആ തരത്തിൽ റബ്ബിനോട് ആത്മാർത്ഥമായി സ്വന്തത്തിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി, സമുദായത്തിനു വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്ന നല്ല മനുഷ്യരായി തീരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.